അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. ഹദീസ് പഠനം നാല് ദുആകൾ. ബിസ്മില്ലാഹി റഹ്മാനി റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അൻ ഇബ്നി ഉമർ റളിയല്ലാഹു അൻഹു ഖാല കാന മിൻ ദുആഇ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിൻ സവാലി നിഅമതിക വതഹവ്വുലി ആഫിയതിക വഫജ് വഫുജ്അത്തി നിഖ്മതിക വഫുജ്അത്തി നിഖ്മതിക വജമീഇ സഖതിക. ഇമാം മുസ്ലിം റഹിമഹുല്ല റിപ്പോർട്ട് ചെയ്യുന്നു, അബ്ദുല്ലാഹിബ്നു ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞു, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇങ്ങനെ പ്രാർത്ഥിക്കുമായിരുന്നു, അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിൻ സവാലി നിഅമതിക, അല്ലാഹുവേ നിന്റെ അനുഗ്രഹങ്ങൾ നീങ്ങിപ്പോകുന്നതിൽ നിന്നും ഞാൻ നിന്നോട് രക്ഷ തേടുന്നു. വതഹവ്വുലി ആഫിയതിക, നിന്റെ സൗഖ്യം അകന്നു പോകുന്നതിൽ നിന്നും ഞാൻ നിന്നോട് രക്ഷ തേടുന്നു. വഫുജ്അത്തി നിഖ്മതിക, നിന്റെ ശിക്ഷ പെട്ടെന്ന് ഭവിക്കുന്നതിൽ നിന്നും ഞാൻ നിന്നോട് രക്ഷ തേടുന്നു. വജമീ സഹതിക, നിന്റെ എല്ലാത്തരം കോപങ്ങൾ വന്നു പതിക്കുന്നതിൽ നിന്നും ഞാൻ നിന്നോട് രക്ഷ തേടുന്നു. അള്ളാഹുവിൻ്റെ പ്രവാചകൻ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പ്രാർത്ഥിച്ച ധാരാളം പ്രാർത്ഥനകൾ ഹദീസുകളിൽ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. അതിലെ ഒരേ സമയത്ത് തുടർച്ചയായി പ്രാർത്ഥിച്ച നാല് പ്രാർത്ഥനകളാണ് ഇത്. ഇത് നാലും വേണ്ട, എനിക്ക് ആവശ്യമില്ല, ഞാൻ രക്ഷ തേടുന്നു, ഞാൻ ശരണം തേടുന്നു എന്ന അർത്ഥത്തിലുള്ള പ്രാർത്ഥനകളാണ്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ആവശ്യമുള്ള പല കാര്യങ്ങളും അള്ളാഹുവോട് പ്രാർത്ഥിച്ചിട്ടുണ്ട്, അത് നമ്മെ പഠിപ്പിച്ചിട്ടുമുണ്ട്. ഇത് ആവശ്യമില്ലാത്ത, ഒഴിവായി പോകേണ്ട, രക്ഷ തേടേണ്ട അപകടങ്ങളെക്കുറിച്ചുള്ള പ്രാർത്ഥനയാണ് ഇത്. അതിലൊന്നാമത്തേത് സവാൽ നിഅമത്തുള്ള, സവാൽ നിഅമത്തില്ല, അള്ളാഹുവിൻ്റെ അനുഗ്രഹങ്ങൾ നീങ്ങിപ്പോകലാണ്. അള്ളാഹുവിൻ്റെ അനുഗ്രഹങ്ങളുടെ തണലിലാണ് നാം അനുനിമിഷം ജീവിച്ചു കൊണ്ടേയിരിക്കുന്നത്. അവൻ്റെ അനുഗ്രഹങ്ങൾ ഒരു കാരണവശാലും നീങ്ങിപ്പോയിക്കൂടാ. അവൻ്റെ അനുഗ്രഹങ്ങൾ നമുക്കെപ്പോഴും വേണം. അത് നീങ്ങിപ്പോകാതെ കൂടെ ഉണ്ടാവണം. അതിനാൽ അത് നീങ്ങിപ്പോകുന്നതിൽ നിന്നും രക്ഷ തേടി പ്രവാചകൻ പ്രാർത്ഥിച്ചു. സൗഖ്യമാകുന്നു പോകുന്നതിൽ നിന്ന് രക്ഷ തേടിയതാണ് രണ്ടാമത്തെ പ്രാർത്ഥന. നമുക്ക് ശരീരത്തിന് സൗഖ്യം വേണം, ജീവിതം സൗഖ്യദായകമായി മുന്നോട്ട് പോകണം. ഈ സൗഖ്യം നഷ്ടപ്പെട്ടാൽ വലിയ പ്രയാസത്തിലും വലിയ ബുദ്ധിമുട്ടിലും വലിയ കഷ്ടപ്പാടിലും വലിയ അസ്വസ്ഥതയിലും എത്തിപ്പെടും. അതിനാൽ സൗഖ്യം അകന്നു പോകാൻ പാടില്ല. ആഫിയത്തോടു കൂടിയുള്ള ജീവിതമാണ് വേണ്ടത്. ആ ആഫിയത്ത് നിലനിൽക്കണം. അക്കാരണത്താലാണ് ആഫിയത്ത് അകന്നു പോകുന്നതിൽ നിന്നും അള്ളാഹുവിൻ്റെ പ്രവാചകൻ രക്ഷ തേടിയത്. മൂന്നാമത് പ്രവാചകൻ രക്ഷ തേടിയത് പെട്ടെന്ന് വരുന്ന ശിക്ഷയിൽ നിന്നാണ്. നിന്റെ ശിക്ഷ പെട്ടെന്ന് വരുന്നതിൽ നിന്നും. അള്ളാഹുവിൻ്റെ ശിക്ഷ പൊടുന്നനെ വന്ന് പതിച്ചാൽ അയാൾ തകർന്നത് തന്നെ, തുലഞ്ഞത് തന്നെ, നശിച്ചത് തന്നെ. അള്ളാഹുവിൻ്റെ ശിക്ഷ വന്ന് പതിക്കരുത്.
അള്ളാഹുവിൻ്റെ ശിക്ഷ വന്ന് പതിക്കാതിരിക്കാൻ, പെട്ടെന്നുള്ള അവൻ്റെ ശിക്ഷകൾ വന്ന് പതിക്കാതിരിക്കാൻ അള്ളാഹു സുബ്ഹാനഹു വ തആലയോട് രക്ഷ തേടി അള്ളാഹുവിൻ്റെ പ്രവാചകൻ. അള്ളാഹുവിൻ്റെ ശിക്ഷ പെട്ടെന്നാണെങ്കിലും പതിയെയാണെങ്കിലും വന്ന് പതിച്ചാൽ ആ വ്യക്തികൾ ഏറെ തകരും, പരാജിതരായി പോകും. അതിനാൽ അതിൽ നിന്ന് എപ്പോഴും രക്ഷ തേടണം. നാലാമത് അള്ളാഹുവിൻ്റെ പ്രവാചകൻ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ രക്ഷ തേടിയത് അള്ളാഹുവിൻ്റെ സർവ്വ കോപങ്ങളിൽ നിന്നുമാണ്. അള്ളാഹുവിൻ്റെ ഇഷ്ടമാണ് നമുക്ക് വേണ്ടത്, സ്നേഹമാണ് നമുക്ക് വേണ്ടത്, നമ്മിൽ അള്ളാഹു തൃപ്തിപ്പെടുകയാണ് വേണ്ടത്, അള്ളാഹുവിൻ്റെ പ്രീതിയാണ് നമ്മിൽ ഉണ്ടാകേണ്ടത്. അവൻ്റെ കോപമുണ്ടായാൽ, അവൻ്റെ ദേഷ്യമുണ്ടായാൽ, അവൻ നമ്മുടെ വിഷയത്തിൽ അതൃപ്തനായാൽ നമ്മുടെ എല്ലാ കർമ്മങ്ങളും പാഴായി പോവുകയും നാം വളരെ കൈപ്പേറിയ ദുരന്തപൂർണമായ അന്ത്യഫലത്തിലേക്ക് എത്തപ്പെടുകയും ചെയ്യും. അതിനാൽ അള്ളാഹുവിൻ്റെ കോപങ്ങൾ നമ്മിൽ വന്ന് പബി അള്ളാഹുവിൻ്റെ കോപം നമ്മിൽ വന്ന് പതിച്ചുകൂടാ. അതിൽ നിന്നും രക്ഷ തേടിക്കൊണ്ടും അള്ളാഹുവിൻ്റെ പ്രവാചകൻ പ്രാർത്ഥിച്ചു. നാം നിരന്തരമായി പ്രാർത്ഥിക്കേണ്ട പ്രാർത്ഥനയാണിത്. കാണാതെ പഠിച്ച് ജീവിതത്തിൽ നമസ്കാര ശേഷവും അല്ലാത്തപ്പോഴും നിരന്തരം രക്ഷ തേടേണ്ട നാല് കാര്യങ്ങളാണിത്. ഇത് പഠിക്കുകയും ഈ വിഷയത്തിൽ അള്ളാഹുവിൻ്റെ പ്രവാചകൻ രക്ഷ തേടിയിരുന്നത് പോലെ നമ്മൾ രക്ഷ തേടുകയും വേണം. അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ വിഷയങ്ങളിൽ, ഈ നാല് വിഷയങ്ങളിൽ അള്ളാഹുവിൻ്റെ പ്രവാചകൻ രക്ഷ തേടിയതുപോലെ ഈ നാല് വിഷയങ്ങളിൽ നിന്നും, ഈ നാല് പ്രയാസങ്ങളിൽ നിന്നും അള്ളാഹുവിൻ്റെ പ്രവാചകൻ രക്ഷ തേടിയതുപോലെ നാം രക്ഷ തേടുകയും വേണം. അള്ളാഹുവിൻ്റെ നിയമത്ത് നമുക്ക് സ്ഥിരമാകണം. അവൻ തരുന്ന ആഫിയത്ത് നീങ്ങിപ്പോകരുത്. അവൻ്റെ ശിക്ഷ പൊടുന്നനെയും അല്ലാതെയും നമ്മെ ബാധിക്കരുത്. അവൻ നമ്മിൽ കോപിക്കരുത്. അതിനാൽ അർത്ഥമറിഞ്ഞ് ഉള്ളിൽ തട്ടി ഈ പ്രാർത്ഥന നിർവഹിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ.